ഒരിക്കൽ മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു വല്ലാതെ കോരിത്തരിപ്പുണ്ടാക്കുന്ന ചരിത്രമാണ്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കടന്നു വന്നു. സൗബാന്റെ മുഖം കണ്ടപ്പോൾ വല്ലാതെ വിവർണമായിരിക്കുന്നു. സൗബാന് വല്ലാത്ത സങ്കടമുണ്ട്, കണ്ടിട്ടെന്തോ അസുഖം ബാധിച്ച പോലെയുണ്ട്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൗബാനോട് ചോദിച്ചു, സൗബാൻ റളിയല്ലാഹു തആല എന്ത് പറ്റിപ്പോയി സൗബാനെ, മുഖം വല്ലാതായിരിക്കുന്നുവല്ലോ, എന്താ നിനക്ക് പറ്റിപ്പോയത്, നിനക്ക് വല്ല രോഗവുമുണ്ടോ എന്ന് ചോദിച്ച സമയം സൗബാൻ അവിടുന്ന് പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്കൊരു രോഗവുമില്ല, എനിക്ക് കാര്യമായ ഒരു പ്രയാസവുമില്ല, എനിക്കൊറ്റ വിഷയമാണുള്ളത്, എനിക്കെപ്പോഴും അങ്ങയെ കാണണം, വീട്ടിലിരിക്കുമ്പോ അങ്ങയെ കാണാൻ വല്ലാത്ത മോഹമാണ്, എപ്പോഴും അങ്ങയെ കണ്ടുകൊണ്ടിരിക്കണമെന്ന ഒരേ ഒരു വിഷയമാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലേ, സൗബാനത സംസാരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഈ ലോകത്ത് നിന്ന് എനിക്ക് അങ്ങയെ കാണാൻ താല്പര്യപ്പെടുമ്പോ അങ്ങയുടെ അടുക്കലേക്ക് എനിക്ക് വന്നാൽ മതി, അങ്ങയെ കാണാനുള്ള താല്പര്യമുണ്ടാകുമ്പോ എനിക്ക് അങ്ങയുടെ അടുത്തേക്ക് വന്നാൽ മതി. പക്ഷേ നാളെ പരലോകത്ത് അള്ളാഹു നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ തന്നെ ഞാൻ പേടിക്കുന്നത് ഖശീതു അല്ലാ അറാ, നബിയെ അങ്ങയെ കാണാതിരിക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു. കാരണം അങ്ങ് നബിമാരോടൊപ്പം അമ്പിയാക്കളോടൊപ്പം അങ്ങ് അത്യുന്നതമായ സ്ഥാനങ്ങളിലായിരിക്കുമല്ലോ. ഞാനൊരു സ്വഹാബി മാത്രമല്ലേ, ഞാനൊരു പാവപ്പെട്ടവനല്ലേ, ഞാൻ സ്വർഗത്തിൽ താഴെത്തട്ടിലാകുമല്ലോ, താഴെ സ്ഥാനത്താകുമല്ലോ. അങ്ങ് റഫിയോത്തമാൻ നബിയീൻ, നബിമാരോടൊപ്പം അങ്ങ് ഉയർത്തപ്പെടുമ്പോ എന്റെ ഹബീബായ നബിയെ എനിക്കെങ്ങനെ അങ്ങ് കാണാൻ പറ്റുമെന്ന് സൗബാൻ സങ്കടപ്പെട്ടുകൊണ്ട് വ്യസനപ്പെട്ടുകൊണ്ട് കഥനപൂരിതമായ മനസ്സോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അങ്ങ് പ്രയാസം പറഞ്ഞപ്പോ അതാ നസലൽ അമീൻ, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദിവ്യബോധനവുമായി വഹ്യുമായി സയ്യിദുനാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്നു, വഹ്യുമായിട്ട് വരുന്നു. പരിശുദ്ധ ഖുർആന്റെ ആയത്തതാ ഓതി കേൾപ്പിക്കുന്നു. വമൻ യുതിഇല്ലാഹ വറസൂല, ആരെങ്കിലും അല്ലാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെട്ടാൽ ഫഉലൈക, അപ്പോൾ അക്കൂട്ടർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ചവരോട് കൂടെയായിരിക്കും. മിനൻ നബിയ്യീന, നബിമാരോടൊപ്പം, വസ്സിദ്ദീഖീന, സിദ്ദീഖുകളോടൊപ്പം, വശുഹദാ, വസ്സാലിഹീൻ, ശുഹദാക്കളോടൊപ്പവും സ്വാലിഹീങ്ങളോടൊപ്പവുമായിരിക്കും നാളെ സ്വർഗത്തിൽ അള്ളാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെട്ടവർക്കുള്ള പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് അങ്ങ് ഓതി കൊടുക്കുകയാണ്. സൗബാന്റെ സങ്കടം അതോടുകൂടി തീർന്നു. അതോടുകൂടി സൗബാന്റെ സങ്കടം തീർന്നുപോയി. യാ അല്ലാഹ്, ഒന്ന് ആലോചിച്ചു നോക്കൂ. സൗബാന്റെ സങ്കടം റസൂലുള്ളാഹിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള സ്നേഹമാക്കി നമ്മുടെ ഹൃദയത്തിലൊക്കെ പ്രവാചക സ്നേഹം, ഹുബ്ബുൻ നബി നമ്മുടെ ഹൃദയത്തിലൊക്കെ അല്ലാഹു നിലയുറപ്പിക്കുമാറാവട്ടെ. ഹുബ്ബുൻ നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ എന്ന് സയ്യിദുനാ ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനായ ഉമർ ഖാദി പറയുന്നു, ഹുബ്ബുൻ നബി, റസൂലുള്ളാഹിയോടുള്ള സ്നേഹം, വ മദ്ഹുഹു, അവിടുത്തെ പ്രകീർത്തനവും, ഖൈറുൽ അമൽ, അമലുകളിൽ വെച്ച് ഏറ്റവും ഖൈറായ അമലാണ്. ആ അമലാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഈ അമൽ അള്ളാഹു ഖൈറാക്കി നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഓരോ സ്വഹാബിമാരുടെ സ്നേഹം ഇങ്ങനെ കേൾക്കുമ്പോ നമ്മൾ വല്ലാതെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മെ കുറിച്ച് ഓർത്തു പോകും. നമ്മുടെ നേതാവിനെ നമ്മൾ എത്രമേൽ നമുക്ക് സ്നേഹമുണ്ട്, നമ്മൾ അവിടെ അവിടുത്തെ എത്രമേൽ ഓർക്കാറുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാത്ത ആഗ്രഹമായിരുന്നു മദീനയിൽ തന്നെ വഫാത്താവണമെന്ന്. അതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പിറകെ വന്നുകൊണ്ട് ശത്രു കുത്തുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദാവാൻ പോകുമ്പോൾ ആ സമയത്ത് എല്ലാവരും ഉമർ റളിയല്ലാഹു അൻഹുവിനെ താങ്ങിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ലൗ കാന ബാദി നബിയ്യൻ, എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നെങ്കിൽ ലകാന ഉമർ ഇബ്നുൽ ഖത്താബ്, അത് ഉമർ ഇബ്നുൽ ഖത്താബ് ആയിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂൽ അന്ത്യപ്രവാചകനാണ്, ഖാതിമുൻ നബിയ്യീനാണ്. ഈ ഒരു നബി കടന്നു വരികയില്ല. എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നെങ്കിൽ എന്ന് പറയുന്നതിൽ തന്നെ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമറായിരിക്കും റളിയല്ലാഹു തആല അൻഹു. ആ ഉമറാനെ കുത്തേക്ക് നേരെ ഉമർ റളിയല്ലാഹു അൻഹു എല്ലാവരും കൂടെ കൊണ്ടുപോവുകയാണ്. താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു അതാ ചോദിക്കുന്നു, എന്റെ മകൻ അബ്ദുള്ള എവിടെ? എന്റെ മകനായ അബ്ദുള്ളയെ കൊണ്ടുവരൂ. അബ്ദുള്ള ഉടനെ തന്നെ അവിടെ എത്തി. അബ്ദുള്ളയോട്, തന്റെ മകനോട് അതാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ ആഗ്രഹം പങ്കുവെക്കുന്നു. അല്ലയോ അബ്ദുള്ള, നീ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പോകണേ. ആയിഷ ബീവിയുടെ അടുക്കലേക്ക് പോയിട്ട് ആയിഷ ബീവിയോട് സമ്മതം ചോദിക്കണേ. റസൂലുള്ളാഹിന്റെ റൗള ശരീഫിന്റെ തൊട്ടടുത്തൊരു 6 അടി മണ്ണ് നൽകുമോ? അവിടെ ഒരു ഇടം നൽകുമോ? ആ സ്ഥലം ആയിഷ ബീവിയുടെ ഉടമസ്ഥതയിലാണ്. ആ സ്ഥലത്തിൽ നിന്ന് എനിക്ക് നൽകുമോ എന്ന് ചോദിക്കാൻ, അതാ സമ്മതം ചോദിക്കാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്താവാൻ കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകനെ പറഞ്ഞേക്കുന്നു. അബ്ദുള്ള റളിയല്ലാഹു അൻഹു അത് ആയിഷ ബീവിയുടെ വീടിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് കാര്യം പറയുന്നു. എന്റെ പിതാവ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്താവാൻ കിടക്കുകയാണ്. അവിടുന്ന് ഒരു ആഗ്രഹമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരെ അന്ത്യവിശ്രമം കൊള്ളാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. ആയിഷ ബീവി സമ്മതമാണോ? സമ്മതമുണ്ടെങ്കിൽ അറിയിച്ചാലുമെന്ന്. അതാ ആയിഷ ബീവി ഒന്ന് ആലോചിച്ചു നോക്കണം. സദാ സമയവും അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയുള്ള, റസൂലുള്ളാഹിക്ക് ഏറ്റവും വലിയ സ്നേഹമുള്ള ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അതാ സമ്മതം കൊടുക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന് സമ്മതം കൊടുക്കുകയാണ്. അവിടെ മറവ് ചെയ്യാൻ സമ്മതം നൽകുകയാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.